തന്റെ 18 വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഈ പ്രഖ്യാപനം നടത്തിയത്. BJP പ്രവർത്തകനായി തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പിന്നീട് മണിക്കൂറുകൾക്കകം രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കത്തിൽ മുതിർന്ന BJP നേതാക്കളാരും ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല.
narendramodi യുടെ നേതൃത്വത്തിൽ മൂന്നാം മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനമെത്തിയത്. പ്രഖ്യാപനമാകട്ടെ തികച്ചും അപ്രതീക്ഷിതം. എന്റെ 18 വർഷത്തെ പൊതുപ്രവർത്തനത്തിന് ഇന്ന് തിരശീല വീഴുന്നു. അതിൽ 3 വർഷം പ്രധാനമന്ത്രി narendramodi മന്ത്രിസഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന നിലയിൽ 18 വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ അത് അങ്ങനെയാണ്. ഞാൻ കണ്ടുമുട്ടിയ എല്ലാവർക്കും, എന്നെ പിന്തുണച്ച എല്ലാവർക്കും, എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അഗാധമായ നന്ദി. കഴിഞ്ഞ സർക്കാരിലെ സഹപ്രവർത്തകർക്കും അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ നന്ദി അറിയിച്ചു. അതേസമയം ഒരു BJP പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ തുടർന്നും പാർട്ടിയെ പിന്തുണയ്ക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. ഇക്കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടത്തിനാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്. ശക്തി കേന്ദ്രങ്ങളിൽ സ്വാധീനം നിലനിർത്താൻ സാധിച്ചതിനു പുറമെ തീരദേശ മേഖലയായ കോവളത്തും BJPക്ക് ഇത്തവണ വോട്ടുകൾ കൂടി. 2019 കോൺഗ്രസ് അനുകൂല സാഹചര്യത്തിൽ തരൂരിന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് 3265 വോട്ടുകൾ കൂടി രാജീവ് ചന്ദ്രശേഖരനെ BJP പാളയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതേസമയം രാജീവ് ചന്ദ്രശേഖരന്റെ അപ്രതീക്ഷിത നീക്കത്തിൽ BJP മുതിർന്ന നേതാക്കളാരും തന്നെ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. Amrita News, Thiruvananthapuram.